സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ. ഇപ്പം എന്തിനാ ഈ പാട്ട് പാടിയെന്നായിരിക്കും? എന്തുവാ അല്ലേ? എത്ര പേരുടെ സൂര്യ കിരീടങ്ങളാണ് വീണുടഞ്ഞു പോയത് അല്ലേ? സിനിമാ ഫീൽഡിലെ കാര്യമാണ് പറയുന്നത്. സിദ്ദിഖ്, മുകേഷ്, ഓ ആ ജയസൂര്യ. ജയസൂര്യയെ കുറിച്ചിട്ടൊക്കെ ഇമേജ് എനിക്കൊക്കെ ഒത്തിരി ഒത്തിരി എന്താ നല്ലൊരു ഒരു ഇമേജ് ആയിരുന്നൊക്കെ നമ്മുടെയൊക്കെ മനസ്സിലല്ലേ? അതൊക്കെ എത്ര പെട്ടെന്നാണ് ഉടഞ്ഞ് താഴെ വീണത് അല്ലേ? എങ്ങനെ ആൾക്കാരെ നമ്മൾ വിലയിരുത്തും? നമ്മൾ എത്രയോ എത്രയോ നമ്മുടെ മനസ്സ് എത്രയോ മുകളിലായിരുന്നു ഇവരുടെയൊക്കെ സ്ഥാനം അല്ലേ? മുകേഷിനെ പറ്റി പിന്നെ സരിതയൊക്കെ പറഞ്ഞ് കുറച്ചൊക്കെ നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷെ സിദ്ദിഖ്, പിന്നെ ജയസൂര്യ, ജയസൂര്യയെ കുറിച്ചിട്ട് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടെന്നേ നമ്മൾ സ്വപ്നത്തെ പോലും വിചാരിക്കത്തില്ല. ഇവരും വിചാരിച്ച് കാണത്തില്ല ഇങ്ങനെ തകർന്നടിയും എന്നുള്ള കാര്യം അല്ലേ? എത്ര ദാരുണമായിട്ടുള്ള ഒരു തകർച്ചയാണ് അവരുടെ മനസ്സിൻ്റെ വന്നേക്കുന്നത് അല്ലേ? മനസ്സിന് അവരുടെ ജീവിതത്തിലും അവരുടെ സമാധാനത്തിലുള്ള ഭീഷണിയായിട്ടല്ലേ? അതാണ് നമ്മൾ ഒരിക്കൽ ചെയ്യുന്ന കാര്യങ്ങളിൽ പിന്നീട് അതിൻ്റെ കർമ്മഫലം എന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന രീതിയിലുള്ള കർമ്മങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് എപ്പോഴായാലും മറ നീക്കി പുറത്തു വരും അല്ലേ? ദ്രോഹമാണ് ചെയ്തത്. നമ്മുടെ വിമൻസിനോട് ഫിസിക്കൽ അബ്യൂസ് ആയാലും വെർബൽ അബ്യൂസ് ആയാലും എന്താണെങ്കിലും അത് ദ്രോഹമാണ്. അതിന് എപ്പോഴായാലും ഒരു ഫലം വരുമെന്നുള്ളത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ശരിക്കും വീഡിയോ ചെയ്യാനേ തോന്നില്ല. ഞാൻ കുറച്ച് ദിവസമായിട്ട് തിരക്കുകളുണ്ട് എങ്കിലും ഇതൊക്കെ കേട്ട് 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 നമുക്ക് തല ഇങ്ങനെ, കാരണം നമ്മളുടെ മനസ്സിൽ എത്രയോ ഉയരത്തിലിരുന്ന ആൾക്കാരൊക്കെയാണ് അല്ലേ ഒരു നിമിഷം കൊണ്ട് താഴേക്ക് വീഴുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഈ പുറം മോടിയിൽ ഒരു കാര്യവും ഇല്ലെന്നുള്ള കാര്യം സത്യം അല്ലേ? പുറം മോടിയിൽ കാണുന്ന ആ ഒരു മായാ ലോകം അല്ല ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിലുള്ളത്. ഇപ്പോൾ ഒരാളെ കണ്ട് നമ്മൾ അയാളുടെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് ഒരു വൺ പെർസെൻറ്റോ ടു പെർസെൻറ്റോ പോട്ടെ ടെൻ പെർസെൻറ്റോ ആയിരിക്കും. ബാക്കി നയൻറ്റി പെർസെൻറ്റ് അതിൽ ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ? അതാണ് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാ ആളുകളിലും കുറേ ഹിഡൻ ക്യാരക്ടേഴ്സ് ഒളിഞ്ഞിരിക്കും, ഹൈഡായിട്ടിരിക്കും ഹിഡൻ ക്യാരക്ടേഴ്സ്. അത് കാരണം ആ ഒരു സ്വഭാവം അവരെപ്പോഴും വെളിപ്പെടുത്തില്ല വെളിപ്പെടുത്തത്തില്ല. സാഹചര്യങ്ങൾ ഒത്തു വരുമ്പോഴാണ് അവരുടെ അവരുടെ ഉള്ളിലുള്ള ആ മൃഗീയ വാസനകൾ അല്ലെങ്കിൽ ആ ഹിഡൻ ബ്രൂട്ടൽ ക്വാളിറ്റീസ് പുറത്തേക്ക് വരുന്നത്.
അപ്പം നമ്മൾ ആരെ എങ്ങനെ വിശ്വസിക്കും? വിശ്വസിക്കരുത്. ഒരാളെ പോലും ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വസിക്കരുത്. ആരായാലും, അച്ഛനായാലും ശരി, ഭർത്താവായാലും ശരി, അയൽവക്കക്കാരായാലും ശരി, ഫ്രണ്ടായാലും ശരി, ആരായാലും ഏത് ബന്ധത്തിലും ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വാസം അർപ്പിക്കരുത്. ഒരു ടെൻ പെർസെൻറ്റ് മിനിമം ഒരു പിടുത്തം വെച്ചേക്കണം. കാരണം എല്ലാവരിലും ഈ ക്വാളിറ്റീസ് ഉണ്ട്, നല്ല ഗുണങ്ങളും ഉണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, ഒരാളിൽ നല്ല ഗുണങ്ങളും ഉണ്ട്, മോശം ഗുണങ്ങളും ഉണ്ട്. നമ്മൾ നോക്കുമ്പോൾ അയാളുടെ നല്ല ഗുണങ്ങൾ മാത്രം. ഇപ്പം എന്നെ നോക്കുമ്പോൾ ഞാൻ വളരെ ഡീസൻ്റായിട്ടൊന്ന് സംസാരിക്കുന്നുണ്ട്, പക്ഷേ എന്തൊക്കെ ഹിഡൻ ക്വാളിറ്റീസ് ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. അതെനിക്ക് മാത്രമേ അറിയാവുള്ളൂ. അത് എപ്പോഴെങ്കിലും പുറത്തു വരുമ്പോഴാണ് മറ്റുള്ളവർ അറിയുന്നത്. അതുപോലെ തന്നെയാണ് ഓരോ വ്യക്തികളിലും ഉള്ള ഉള്ള സ്വഭാവങ്ങൾ. കുറച്ച് ഒളിഞ്ഞ് ഇരിക്കുന്ന സ്വഭാവങ്ങൾ ചില സമയങ്ങളിൽ സാഹചര്യം ഒത്തു വരുമ്പോൾ അവർ പുറത്തെടുക്കും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ജാഗ്രത, ബി കെയർഫുൾ, എപ്പോഴും കെയർഫുൾ ആയിരിക്കണം. എത്ര പേരെയാണ്, എത്ര അടുപ്പമാണെങ്കിൽ പോലും അതിൻ്റെ ഒരു ഗ്യാപ്പ് നമ്മളെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണം, അല്ലേ? ഇപ്പം നമ്മളുടെ പെൺകുട്ടികൾ, ഇപ്പം എൻ്റെ മോളും അതേ സിനിമയിൽ അഭിനയിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ബാംഗ്ലൂരിൽ പോയി ഫാഷൻ ഡിസൈനിങ്ങിന് ചേർന്നേക്കുവാണ് ആ സ്വപ്നമൊക്കെ വെച്ചിട്ട്. ആ ഞാൻ പറയാം, എൻ്റെ മോളോട് അമിത സ്വപ്നത്തിൻ്റെ പുറകെ പോകരുത്. അമിതമായ സ്വപ്നം കാണില്ല, ആവേശമായിട്ട് പാഷൻ ആയിട്ടാണ് കാണുന്നെങ്കിൽ അമിതമായിട്ട് അതിനെ ആഗ്രഹിച്ച് പോകരുത്. പോകുമ്പോഴാണ് ഇതുപോലുള്ള ചതിക്കുഴികളിലൊക്കെ വരുന്നത്. കാരണം അവർ നമ്മെ തേടി വരുവാണെങ്കിൽ, നമ്മളുടെ കഴിവ് എക്സ്പ്രസ് ചെയ്തിട്ട് നമ്മളെ തേടി വരുവാണെങ്കിൽ നമുക്ക് വലിയ വിഷയമില്ല. ഇത് അതിനെ തേടി നമ്മൾ പോകുമ്പോഴാണ് ഇതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടാകുക. ചാൻസ് ചോദിച്ചു പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു അവസരത്തിന് വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടുമ്പോഴാണ് അവർ തിരിച്ചൊരു ഡിമാൻഡ് വെക്കുന്നത്. അപ്പം നമ്മളുടെ കഴിവ് ഏതെങ്കിലും രീതിയിൽ എക്സ്പോസ് ചെയ്തിട്ട് അത് കണ്ട് അറിഞ്ഞ് ഡിമാൻഡായിട്ട് അവർ നമ്മളടുത്ത് വരണം. നമ്മളടുത്ത് വന്നാൽ ഈ പ്രശ്നം വരത്തില്ല. അപ്പം നമ്മളുടെ പെൺകുട്ടികളോട് പറയുന്നത് ഈ ഒരു ജോലി മാത്രമല്ല, ഇപ്പം നമ്മൾ വളരെ പ്രശസ്തി ആഗ്രഹിക്കുന്ന കൊണ്ടാണ് നമ്മൾ സിനിമയിലേക്ക് പോകുന്നത്. ഗ്ലാമറസ് ലോകത്തിലേക്ക് പോയിട്ട് പ്രശസ്തി, പണം, പേര്, പെരുമ എല്ലാം കിട്ടും. ഇതാണല്ലോ ഇപ്പൊ കണ്ടില്ലേ പേരും പെരുമയും. എല്ലാവരുടെയും സൂര്യ കിരീടം ഇടിഞ്ഞ് വീണുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇങ്ങനെ ആവേശം മൂത്ത് അവരുടെ പുറകെ പോകേണ്ട കാര്യമില്ല. നമുക്ക് കഴിവുണ്ടെങ്കിൽ അവസരങ്ങൾ നമ്മളെ തേടി വരും. ആ സമയത്ത് നമുക്ക് ഡിമാൻഡ് ചെയ്യാം. അല്ലാതെ ഇങ്ങനെ അവിടെ ആ ഹോട്ടൽ മുറിയിൽ വന്നാൽ നിങ്ങൾക്ക് ചാൻസ് തരാം, അല്ലെങ്കിൽ ബെഡ് ഷെയറിങ് ചെയ്യുമ്പോൾ ചാൻസ് തരാം എന്നൊക്കെ പറയുന്ന എത്ര നെറികെട്ട രീതിയിലുള്ള ഒരു രീതിയാണ് അല്ലേ? എല്ലാ നമ്മുടെ പെൺകുട്ടികളെ ചൂഷണം ചെയ്യുന്നതിന്. അപ്പം ഇങ്ങനെ അമിതമായ ഒരു ആവേശം, ഒരു ആഗ്രഹം, പ്രശസ്തിയിലേക്കും പദവിയിലേക്കുള്ള ആഗ്രഹം കൂടുമ്പോഴാണ് നമ്മൾ ഇങ്ങനെ പോകുന്നത്. അപ്പം അതൊന്ന് ഒതുക്കുക. നമ്മൾക്ക് കഴിവുണ്ടെങ്കിൽ നമ്മളെ തേടി അവസരം വരും എന്ന് തീർത്തും വിശ്വസിക്കുക. ഇങ്ങനെയുള്ള ഭ്രാന്തന്മാരെയൊക്കെ നമ്മൾ വിശ്വസിച്ച് പോകരുതെന്നുള്ളതാണ് നമ്മൾ ഇപ്പോഴത്തുള്ള പെൺകുട്ടികളോട് പറയാനുള്ളത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇത്രയൊന്നും ഇല്ലെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. ഇപ്പോഴാണ് ഇതൊക്കെ കേട്ട് വരുന്നത്. മുകേഷിനെയൊക്കെ കുറച്ചിന് മുമ്പൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ പ്രശ്നങ്ങളുണ്ടെന്നുള്ള കാര്യം. പക്ഷെ സിദ്ദിഖിൻ്റെ ഒന്നും കേട്ടിട്ടില്ല. ഇനി നമ്മൾ കേൾക്കാഞ്ഞിട്ടാണോ, നമ്മളുടെ അറിവില്ലായ്മയാണോ? ഷോ, ഒന്നും ഓർക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കാര്യം. തകരട്ടെ, മൊത്തം തകർന്ന് എല്ലാവരും താഴേക്ക് ഇറങ്ങട്ടെ. ഇറങ്ങിയിട്ട് ഒന്ന് ക്ലീനപ്പ് ചെയ്ത് റീഫൈൻ ചെയ്ത് ഫിൽറ്റർ ചെയ്ത് ഫിൽറ്റർ ചെയ്ത് പുതിയൊരു സിനിമാ ഫീൽഡ്, സിനിമാ രംഗം ഉണ്ടാകട്ടെ എന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. നമുക്ക് സിനിമ കാണണ്ടേ? ഇപ്പം സത്യം പറഞ്ഞാൽ സിനിമ കാണാൻ പോകാനായിട്ട് മനസ്സിൽ വരുന്നില്ല, ഇതൊക്കെയല്ലേ എൻ്റെ പിൻഭാഗത്ത് നടക്കുന്നുള്ളത് അല്ലേ? അപ്പം അതുകൊണ്ട് ഇതെല്ലാം ഫിൽറ്റർ ചെയ്ത് റെഡിയാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും കുറ്റവാളികളെല്ലാം ശിക്ഷിക്കപ്പെടട്ടെ. പുതിയൊരു സിനിമാ ലോകം ആവിഷ്കരിക്കട്ടെ എല്ലാവരും കൂടെ ചേർന്നിട്ടല്ലേ. ഏത് ആൾക്കും ധൈര്യത്തോടു കൂടി അഭിനയിക്കാൻ പോകാവുന്നൊരവസ്ഥ വരട്ടെ. ഏത് ഫീൽഡിലും നിവർന്ന് നിൽക്കാനുള്ളൊരു അവസരം കിട്ടട്ടെ അല്ലേ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. Okay, all bye.